ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ തറവാട്ടിലാട്ടാ. ഇത് പെരുന്നാളിൻ്റെ അന്നത്തെ ഞങ്ങൾ ടൂറൊക്കെ പോയ ഒരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാ വന്നത്. അപ്പോൾ രാവിലെ നീച്ച് വന്നപ്പോൾ ഉമ്മ ദാ പത്തി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ കുറച്ച് നേരം കിടന്നാണ് തായരിയിൽ പോയി ഇപ്പം സാധനം വാങ്ങാൻ പോയിക്കണേ. സാധനമൊക്കെ വാങ്ങിക്കാണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം അങ്ങാടി പോയിക്കാണ്ട് ഇറച്ചിയൊക്കെ വാങ്ങി. പിന്നെ ഞാൻ വീഡിയോ എടുക്കണ പിന്നെ ഇങ്ങനെ നോക്കണേ. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയിക്കിപ്പോൾ ചെറിയൊരു പൂച്ചക്കുട്ടി ഇട്ടിട്ട് മൂക്കുന്നൊക്കെ ചോര വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ടപ്പോൾ പാവം തോന്നി. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ്, രാവിലക്കത്തെ ചായയൊക്കെ കുടിച്ചു, അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉച്ചക്ക് ചോറൊക്കെ അതാ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. എല്ലാവർക്കും എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് തിന്നട്ടാ. ഇതൊരു രസം തന്നെയാണല്ലേ, നമ്മളെല്ലാവരും വട്ടം കൂടി ഇങ്ങനെ ഇരുന്ന് തിന്നണത്. ഇപ്പോൾ കുട്ടികൾക്കൊന്നും കാണാത്ത ഇതാണത്. ചിലയിടത്തൊക്കെ ടേബിളിലല്ലേ ഇരിക്കല്, ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇങ്ങനെ തിന്നുമ്പോൾ അതൊരു രസം തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ഞങ്ങൾ ടൂറ് പോകുമ്പോൾ അവിടുന്ന് തിന്നാൻ വേണ്ടിയിട്ട് പത്തിരി ഉണ്ടാക്കി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കുഞ്ഞോളൊക്കെ പത്തിരി ഇങ്ങനെ പരത്തണ്, പരത്തലും ഇതൊക്കെ ആക്കി കഴിഞ്ഞ് ഇമ്മയൊക്കെ കൊണ്ടുപോകാനുള്ള കറിക്കുള്ള ഉള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ അടുത്ത് തന്നെ പുഴയുണ്ട് കേട്ടോ. അപ്പോൾ പുഴയ്ക്ക് പോയ വെച്ചാൽ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. പണ്ടൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരുന്ന നേരത്തൊക്കെ, ചെറിയ കുട്ടി പറഞ്ഞാൽ ഒരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ട് വന്ന് ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും ഇത് തന്നെയാണ് പരിപാടി കേട്ടോ. ഉമ്മാൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോവും അമ്മായിൻ്റെ ഒപ്പം വെള്ളം കലക്കിക്കൊണ്ടും അമ്മായി തിരുമ്പണോടത്ത് വെള്ളം കലക്കാനൊക്കെ കൂടി കൂടി ഇങ്ങനെ നല്ല രസേനെ. വീഡിയോ കാണുമ്പോൾ ഇതിൽ അങ്ങനെ ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടേ. അങ്ങനെ അങ്ങനെ പോയിക്കാണ്ട് ഇതാ പുഴേൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. വെള്ളം കുറവാണ്, എന്നാലും വെള്ളം ഉണ്ടേനു. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. നല്ല കുറച്ച് പോയാൽ മതി. നമ്മളെടുത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് പോയിക്കാണ്ട് ഇങ്ങനെ മുങ്ങി കുളിച്ചാനും അതൊക്കെ നല്ല രസമാണ്. ഈ പാറമ്മന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ കാല് തെറ്റി തെറ്റി പോകുന്നുണ്ട് കേട്ടോ. നല്ല ഇത് കുട്ടികളൊക്കെ അതാ സ്പീഡിൽ പോകുന്നുണ്ട്. അവർക്ക് പിന്നെ പേടിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ കുറേ മുന്നേയൊക്കെ പോയിൻ്റെ അന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറീനി കുറേ മേൽക്കൊക്കെ. ഇപ്പോൾ പിന്നെ വെള്ളം കുറേ താന്നിക്കാണ്ട് ഇവിടെയൊക്കെ ആൾക്കാർ ഓരോന്ന് കത്തിച്ച് കാണ്ടും ഒക്കെ ആയിക്കാണ്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടേനു കേട്ടോ, എല്ലാവരും കൂടി പോയതേന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ പെരയിലെത്തി. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ബസ്സൊക്കെ വന്നിട്ടാ. അപ്പോൾ ഇതേന് ബസ്, എന്തേനു പേര് ഇതിൻ്റെ, ബി എസ് ഒ അങ്ങനെ എന്തേനു പേര്. നല്ല രസേനു കേട്ടോ. നമ്മളീ കുടുംബങ്ങൾ ഒന്നിച്ച് ടൂറ് പോവാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് രസമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ അഞ്ഞൂട്ടിയൊക്കെ അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ ഒന്നിച്ചൊരു ടൂറ് പോവുക, നമ്മൾ കുടുംബക്കാരൊപ്പം പോവാന്ന് പറയുമ്പോൾ നമുക്കൊരു അന്നത്തെ ദിവസം ഉറക്കം തന്നെ കിട്ടൂലല്ലോ. ഞാനൊക്കെ ഈ ടൂറ് നമ്മൾ പെരുന്നാളിൻ്റെ എത്രയോ ദിവസം മുന്നേ അത് പ്ലാൻ ചെയ്തതാണ്. അന്ന് തുടങ്ങിക്കണേ ഒരു ഉറക്കില്ലാത്ത മാതിരി ഓരോന്ന് പ്ലാൻ ചെയ്തിക്കൊണ്ട് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. എന്നാലും ആ ബസ്സിലാണ്ട് കയറി കഴിഞ്ഞ് കുറച്ചാണ് ബസ് ഓടി കഴിയുമ്പോൾ എല്ലാവരും ക്ഷീണിച്ച് അവിടെ ഇരിക്കും. നല്ല രസമുള്ള കാഴ്ച. ഞങ്ങൾ തൃശ്ശൂർക്കാണ് പോയിട്ട്. തൃശ്ശൂർ ഏതേനു ആതിരപ്പള്ളി വായിച്ച ആ വായിച്ചാൽ സിൽവർ അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടാണ് പോയിൻ്റെ. അങ്ങനെ കുറേ അങ്ങനെ പോയി. നല്ല രസമുണ്ടായിന് കാണാൻ. ഓരോ സൈഡിലൊക്കെ ഓരോരോ ചെടികളും ഒക്കെ വെച്ച് കാണ്ടൊക്കെയാണ് കേട്ടോ.
പിന്നെ പോണ വഴിയിലൊക്കെ നമ്മളെ ഇവിടുത്താണ് വിട്ട് കഴിഞ്ഞാൽ നല്ല രസമല്ലേ റോഡുകൾ കാണാൻ. ആണ് നോക്കുകയാണെങ്കിൽ എത്രമാതിരി പൂക്കൾ, ഇത് സ്പീഡിലായിട്ടാട്ടോ വണ്ടി ഇങ്ങനെ പോണത് കൊണ്ടാണ്. അവിടെയൊക്കെ നല്ല നല്ല രസമുള്ള പൂക്കളൊക്കെ ഉണ്ടായിന്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞ് രാവിലത്തെ ചായ കൊണ്ടുപോയിനല്ലോ, ചായ കുടിച്ചാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തിയിട്ടാ. പത്തിരിയും പിന്നെ ചപ്പാത്തി, ബ്രെഡും പാക്കറ്റ്, പിന്നെ കറിയൊക്കെ. അവിടെ നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങന്മാരിങ്ങനെ അവിടെ നിന്നപ്പോൾ ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് അതൊക്കെ വെച്ച് കൊടുത്തപ്പോൾ ഓരൊക്കെ അത് ഇരുന്നിങ്ങനെ തിന്നാണ്. അങ്ങനെ തിന്നുകൊണ്ട് നിന്നപ്പോൾ ഓരങ്ങനെ വീഡിയോ എടുത്തു. വലിയൊരു പേടിയൊന്നുമില്ല കേട്ടോ അവർക്ക്. നമ്മളിങ്ങനെ എടുത്തേക്കുണ്ട് വെച്ചിട്ട് അങ്ങനെ വേണ്ടതൊന്നുമില്ല. ഓരിങ്ങനെ എടുത്തേക്ക് വരുന്നൊക്കെ ഉണ്ട്. ഓരോ നമ്മൾ വെച്ചെടുക്കുമ്പോഴൊക്കെ അങ്ങനെ വരുന്നുണ്ട്. നല്ല രസം. ഓരൊക്കെ ഒരു പ്രത്യേക ഒരു ഇതാണല്ലേ. മറ്റുള്ള കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇതാണ്. പലതും പല മുഖമായിക്കൂടെ ചില കുരങ്ങന്മാരെ മുഖമൊക്കെ ഇങ്ങനെ ചോന്ത് കൊണ്ടേനി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്ന് പോണ വഴിക്കുള്ളതാ ഇങ്ങനെ ഒരു മരം കണ്ടിട്ട് എനിക്കത് എന്താണെന്ന് തീരെ മനസ്സിലായില്ല. ഈ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും അറിയണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടിട്ടാ. ഈത്തപ്പഴമാണോ അതാ എത്തത് സാധനം എന്ന് ആർക്കറിയാം. ആർക്കെങ്കിലും അറിയണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. ഈ വാഴച്ചാൽ വഴി പോയ ആൾക്കാർക്ക് ആരെങ്കിലും കാണണ്ടേ. അങ്ങനെ പോയി ഞങ്ങൾ അവിടെ എത്തി. ഞാനാണ്ട് ഇറങ്ങിയിട്ടില്ല എന്റെ ഇത് കാണാൻ കുറേ ഇറങ്ങാണ്ടല്ലോ അവിടെ. അപ്പോൾ ഒരിടത്ത് ഒരു വീഡിയോ അങ്ങനെ വിട്ടുന്നപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്തതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവിടെ കുറേ നേരം ഇരുന്ന് കുട്ടികൾ കുളിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഇറങ്ങി. നല്ല കച്ചവടക്കാരുണ്ട്. കുട്ടികളൊക്കെ കണ്ണ് പൊത്തിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വിലയാണ്, മേങ്ങാനായിട്ട് കഴിയൂല. അങ്ങനെ അങ്ങനെ കുറച്ച് അതൊക്കെ ഒന്ന് നോക്കി നിന്നാണ് ഞങ്ങളിങ്ങനെ മെല്ലെ അങ്ങോട്ട് പോകുന്നത്. അവിടെ കാണുമ്പോൾ നമ്മൾ ടൂർ പോകുമ്പോൾ ശരിക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് മേങ്ങൊക്കെ വേണം. പക്ഷെ അത് മേങ്ങി കഴിഞ്ഞാൽ എന്താ പെരീക്ക് എത്താനാണല്ലോ. ഇപ്പോൾ ബസ്സിൽ നിന്ന് തന്നെ അതിന്റെ പരിപാടി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഞങ്ങളൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ് തിന്ന്. ചോറ് ഞങ്ങൾ വെറും ചോറാണ് തിന്നിട്ട്. ഞാൻ പിന്നെ എങ്ങോട്ട് ടൂർ പോകണമെങ്കിലും പുറത്ത് എവിടെ പോകണമെങ്കിലും ഞാൻ വെറും ചോറാണ് തിന്നുള്ളൂ കേട്ടോ, ബിരിയാണി തിന്നലില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങളിങ്ങോട്ട് പോന്നതിന് ശേഷം സിൽവർ സ്റ്റോമുക്ക് പോയിട്ടാണ്. സിൽവർ സ്റ്റോമുക്ക് പോയിട്ട് അതിന്റെ ഉള്ളിൽ കയറി അതിന്റെ റേറ്റും കാര്യമൊക്കെ ചോദിച്ച് ഞങ്ങളെല്ലാവരും കൂടി കയറണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ആയിരം പതിനഞ്ചോ പതിനാറ് ഉറുപ്പ്യറ്റോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഓനിതാ അതിന്റെ ഒപ്പം നിന്നുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞ ശേഷം വന്നാണ് ഞങ്ങൾ മെട്രോയിലൊന്ന് കയറാമെന്ന് പറഞ്ഞ്. അങ്ങനെ എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്തൊക്കെ ഞങ്ങൾ വരുമ്പോൾ എറണാകുളം വഴിയാണ് പോ മറൈൻ ഡ്രൈവൊക്കെ പോകാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ മെട്രോയിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അങ്ങനെ മെട്രോയിലൊക്കെ കയറി. പിന്നെ അതാ ലുലു മാളിലും കയറി. ലുലു മാളിലൊക്കെ ഒന്ന് പോയിക്കാണ്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി. കറങ്ങിയിട്ട് ഒട്ടും മേങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതിലൊക്കെ ഒന്ന് കയറി അവിടുത്തെ റൈഡൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു രസമാണല്ലോ. വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ അതൊരു രസമാണല്ലോ. പിന്നെ ഈ ചൂടത്ത് അതിന്റെ ഉള്ളിൽ കുറച്ച് നേരം കയറി നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആശ്വാസമാണ്. എ സി അല്ലേ അതിന്റെ ഉള്ളിൽ ഫുള്ളും. അവിടെ കണ്ട എന്ത് രസമുള്ള ഐസ്ക്രീമുകളൊക്കെ എത്ര പല പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്. നല്ല രസം, നല്ല ഓഫറുണ്ട് കേട്ടോ. അന്ന് വിഷുവും പെരുന്നാളൊക്കെ ഒന്നിച്ചായതുകൊണ്ടേക്കാരം നല്ല ഓഫറുകൾ, പല ഓഫറുണ്ട്. പക്ഷേ ബില്ലിങ്ങിൽ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വെച്ചിട്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, ഒക്കെ കണ്ടു പോന്നിട്ട് തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിന്റെ ഉള്ളിലത്തെ റൈഡും അങ്ങനെ കുട്ടികൾ കളിച്ചണ കണ്ട് ഇതിലൊക്കെ കയറാനൊക്കെ കുട്ടികൾ കുറേ പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ വല്ലാതെ ഇതിൽ കയറിയിട്ടൊന്നുമില്ല. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു വൈകുന്നേരം ചായ എന്നുള്ള രീതിയിൽ പൊരിക്കടിയും ചായയൊക്കെ കുടിച്ച്.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ബസ്സിലൊക്കെ ചാടി കളിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ച് പോന്നു.
പിന്നെ ബസ്സിലെല്ലാവരും ഇങ്ങനെ എന്താണ് പാട്ടൊക്കെ പാടലും ഡാൻസ് കളിച്ചലൊക്കെ ഉണ്ടായിനി.
നല്ലൊരു അടിച്ചുപൊളി ടൂർ ആയിരുന്നു കേട്ടോ.
അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് പെരേക്ക് തന്നെ പോകുന്നത്.
നല്ല അടിപൊളിയേനി. എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
അപ്പം നല്ല അടിപൊളി ടൂർ ഉണ്ട്, ഭയങ്കര രസമാണ്.
മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു അത്.
നമ്മൾ കുടുംബത്തിൻ്റെ ഒപ്പമുള്ള അങ്ങനെ ഒരു ടൂർ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമാണല്ലോ.
പിന്നെ ഇനിയൊക്കെ ഇങ്ങനെ പോവാൻ നമുക്ക് എല്ലാവർക്കും പോകാൻ, പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ അത് മനസ്സിലൊരു സന്തോഷമുള്ളൊരു ഇതാണല്ലോ.
അങ്ങനെ എല്ലാവരും എല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ച് പോന്ന്.
ബായ്.